വൈജുവിന് ഓർമ്മയുണ്ട് ഒരു അക്ഷയ ഷാജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ടിട്ട് ഈ പെൺകുട്ടി കിടന്ന് അല്ലെറി വിളിച്ചിട്ട് ഒടു അത് പ്ലസ് ടുവിനെ എൺപത്തിരണ്ട് ശതമാനത്തിലധികം എൺപത്തിരണ്ടോ എൺപത്തി അഞ്ചോ ശതമാനത്തിലധികം മാർക്ക് വാങ്ങി ജയിച്ച പെൺകുട്ടിയാണ് ഇവരുടെ മയക്കുമരുന്ന് റാക്കറ്റിൽ അകപ്പെട്ടു പോയി ഒടുവിലെ വീട്ടുകാരെല്ലാവരും പറഞ്ഞിട്ടും ഒരു പ്രേമത്തിൽ നിന്നും പിന്തിരിയാതെ പാറയുടെ മുകളിൽ കയറിട്ട് എടുത്തു ചാടുന്നു ഇത് വീണ് ഒടിയുന്നു വീണ്ടും അവന്റെ കൂടെ പോകുന്നു എന്നാൽ ശരി പ്രായപൂർത്തിയായ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ആകട്ടെ അപ്പോഴും ആ തന്ത പറയുന്നു ഒരു നാൾ നീ ഇത് തിരിച്ചറി ആ നാളായിരുന്നു ലോകം കേൾക്കുമാർ ഉച്ചത്തിൽ ആ പെൺകുട്ടി അലറി വിളിച്ച് കരഞ്ഞത് ഒടുവിൽ ഒരു സംഘടന മുന്നോട്ട് വരുന്നു ആ പെൺകുട്ടിയെ ഏറ്റെടുക്കുന്നു കേസുകൾക്കൊക്കെ അവർ കൂടെ നിൽക്കുന്നു ആ പെൺകുട്ടി ഇന്ന് വളരെ സമർത്ഥയായി തുടർന്ന് പഠിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നു അപ്പൊ ഇവരാരും ആഗ്രഹിച്ച് ഈ മേഖലയിലേക്ക് എത്തുന്നതല്ല ഒരു അമുസ്ലിം നാമധാരി ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോണം അതേതു ബ്ലാക്ക് മെയിലിൽ പെട്ടിട്ടുണ്ട് അതുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത് ഇരിക്കട്ടെ ഈ സുറാബിയെ സുറാബിയെ ഇപ്പൊ കണ്ടുപിടിച്ചപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് ഈ സുറാബിയെ പോലെ ലോകമറിയാത്ത എത്രയോ കണക്കിനാളുകൾ ഇവർക്ക് ഇതിനകത്തുണ്ടെന്ന് ആലോചിച്ചത് ഇപ്പൊ എയർ ഹോസ്റ്റസ് ആയതുകൊണ്ട് ആരും സംശയിക്കില്ല പക്ഷെ എന്നിട്ട് പോലും അവരുടെ നടപ്പും ഇരിപ്പും ഒരു കിലോ ഒക്കെ ഇതിനകത്ത് വെച്ചിട്ട് മനുഷ്യന്മാരല്ലേ മനുഷ്യന്റെ അവയവമല്ലേ എങ്ങനെയാണ് ഇരിക്കുന്നത് അപ്പൊ പ്രത്യേക എത്ര വലിയ പരിശീലനം കിട്ടിയാലും ശരി ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഫ്ലൈറ്റ് ലേറ്റ് ആയാൽ എന്ത് ചെയ്യും ഈ മഴക്കാലമാണ് അപ്പോ ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊന്നുമല്ല മാധ്യമങ്ങൾ പറയുന്ന ഒരു വസ്തുതയുമല്ല ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യാൻ വിചാരിക്കുന്നത് ഇത് ഇരുപത്തി ഒന്ന് കിലോ സ്വർണം ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് റെക്കോർഡിക്കലി തെളിഞ്ഞപ്പോൾ എത്ര അറിയാതെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നതൊന്ന് രണ്ട് ഇവർക്കിതിൽ വലിയ നേട്ടവും ലാഭവും ഇല്ലാതെ ഇവരിപ്പണിക്ക് നിൽക്കുവോ കാരണം പിടിക്കപ്പെട്ടാൽ ജീവിതമാണ് പോകുന്നത് അപ്പോ ഇനി പിടിക്കപ്പെട്ടാൽ പോലും നിന്റെ ജീവിതം പോകില്ല നിന്റെ ജീവിതം ഇവിടെ സേഫ് ആണ് എന്ന് ആരോ ഒരാൾ അതല്ലെങ്കിൽ ഒന്നിലേറെ ആളുകൾ ഈ പെണ്ണിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ഇനിയും രണ്ട് നിയമപരമായി ഒരു ദിവസം പോലും നിന്നെ ഉള്ളിലിടാൻ പറ്റില്ല നിന്നെ പുറത്തിറക്കാൻ വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങി തിരിച്ചത് എന്ന ഉറപ്പ് എയർ ഹോസ്റ്റസ് അല്ലേ അപ്പൊ അല്പമെങ്കിലും തലയ്ക്കകത്ത് ആളുതാമസം ഉണ്ടാകില്ലേ അങ്ങനെ ഒരു ഉറപ്പും ആ പെണ്ണിന് കിട്ടിയിട്ടുണ്ട് ഇനി ഇതിനെല്ലാത്തിനും ഉപരി മൂന്നാമതായിട്ട് മറ്റൊന്നുകൂടിയുണ്ട് ഈ വാർത്ത നമുക്കറിയാം നമ്മുടെ നാട്ടിലെ മീഡിയകളല്ലേ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഏറിയാൽ ഒരാഴ്ച അത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വാർത്തയുടെ പിന്നാലെ പോകും ഈ കാലവും കഴിഞ്ഞു പോകും കിട്ടാനുള്ളത് വലിയ നേട്ടങ്ങളാണ് അതുകൊണ്ട് ഇപ്പോ ഇത്രയധികം സ്വർണം ഒരാൾക്ക് മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ കഴിയില്ല എന്ന് പലരും പറയുന്നു അപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു കൃത്യമായ രൂപത്തിൽ നിരന്തരം പരിശീലനം ലഭിച്ച ആളുകൾക്ക് ഇതിന് കഴിയും അതുകൊണ്ട് ഈ സുറാബി എന്ന വ്യക്തിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ യാതൊരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ല എന്ന് സഹപ്രവർത്തകർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു ഈ സുറാബി കാത്തൂൺ പല തവണകളിലായി ഇരുപത് കിലോ സ്വർണം ഈ രൂപത്തിൽ കടത്തിയപ്പോൾ ആർക്കും ഒരു സംശയവും തോന്നിയിട്ടില്ല പിടിക്കപ്പെട്ടിട്ടുമില്ല എന്നിട്ടാണ് ഇത്രയും ഇത്തവണ കടത്തിയപ്പോൾ പിടിക്കപ്പെട്ടത് ഇതുപോലെ എത്ര എയർ ഹോസ്റ്റസ് അതിനകത്ത് കാണും എത്ര പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർ അതിനകത്ത് കാണും ഈ സംഭവത്തില് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് കൂടുതൽ ക്യാബിൻ ക്രൂ അംഗങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു ഇപ്പൊ ഈ ക്യാബിൻ ക്രൂവിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഈ സുഹൈൽ സുഹേലിനെ കുറിച്ച് അധിക മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല ഇപ്പോ ഈ ഉമ്മറത്തുടേയും പിന്നാമുറത്തുടേയും ഒക്കെ സ്വർണം എത്ര കിലോ കണക്കിന് വേണമെങ്കിലും ഒളിപ്പിച്ച് കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങൾ ഉണ്ട് എന്ന റിപ്പോർട്ട് മുമ്പു തന്നെ പുറത്തു വന്നിട്ടും ഈ രൂപത്തിൽ സുരക്ഷിതമായി ഇരുപത്തി ഒന്ന് കിലോ സ്വർണം സുറാബി എങ്ങനെ കടത്തി എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകേണ്ടുന്ന വസ്തുത തന്നെയാണ് ഉറക്കുള്ളില് അതുപോലെ സുരക്ഷിതമായി പൊതിഞ്ഞ് പല രൂപത്തിലും ശരീരത്തിന് മുമ്പൊക്കെ വിഴുങ്ങലായിരുന്നു പിന്നെ പുരുഷന്മാരെ മലദ്വാരത്തിന് അടിച്ചു കേട്ടുന്നതൊക്കെ വലിയ ആപത്തുകളിലേക്ക് ചെന്ന് പെട്ടു പിന്നീട് ആ രൂപത്തിലാണ് ഹലാലാക്കി എടുക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു ഏതാണ്ട് അതും നല്ല രൂപത്തിൽ നടക്കുന്നതിന്റെ പരിചയം നമ്മള് ഈ വാർത്തകൾ കാണാൻ തുടങ്ങിയത് കഴിഞ്ഞ കാലത്തല്ലേ അതിനു മുമ്പ് എത്രയോ കൊല്ലങ്ങൾ കൊണ്ട് ഈ പരിപാടി ഇല്ലേ ഇവരെ ഇപ്പൊ നമ്മള് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഭക്ഷണം കഴിച്ചാൽ പോലും അത് ഛർദിച്ച് കളയാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ ശരീരം അത് കാണിക്കും പക്ഷെ ഇത്രയും വലിയ വസ്തുക്കൾ ഈ ശരീരത്തിനകത്തേക്ക് കയറ്റിയിട്ടൊരു സ്ത്രീയല്ലേ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ചലനവും ഇല്ലാതെ ഇവർക്ക് സാധാരണ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഒരു കിലോ ഭാരമാണ് ഒരു കിലോ ഭാരമുള്ള സാധനം അപ്പോ ഈ മിശ്രിത രൂപത്തിൽ ഈ ഉറക്കകത്താക്കി അകത്ത് വെച്ച് അപ്പൊ ആരുടെയെല്ലാം മുമ്പിൽ മലർന്ന് കിടന്നിട്ടാണ് ഇപ്പൊ എന്നെ ഇത് ചെയ്തത് എന്ന് ആലോചിച്ച് നോക്കിക്കേ അപ്പോ ഇവരൊക്കെ ഏത് രൂപത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് ഒരു ഒന്നുമല്ലെങ്കിൽ നമ്മൾ ഇവരെ വിശ്വസിക്കേണ്ടത് ഒരു ബാധ്യതയെങ്കിലും നമുക്കുണ്ടല്ലോ ഇപ്പോ ഈ മതവിഭാഗം മുഴുവനും ഈ രൂപത്തിൽ രാജ്യവിരുദ്ധത കരാറായിട്ട് ഏറ്റെടുത്തവരാണോ എന്ന് ചോദിച്ചാൽ നമ്മളുടെക്കും നമ്മൾടെക്കും എതിരെ നൂറ്റി അമ്പത്തിമൂന്ന് ഏഴ് മൂന്നും ഇട്ടിട്ട് ഒരു കാര്യവുമില്ല കാരണം ഞാനും ഈ മതത്തിന്റെ വക്താവ് തന്നെയാണ് ഞാനും ബയോളജിക്കലി സർട്ടിഫൈഡ് മുസ്ലിം ആണ് അപ്പൊ എന്റെയും സർട്ടിഫിക്കറ്റുള്ള എൻ്റെ ബയോഡറ്റയിൽ ഉള്ളത് എൻ്റെ സർട്ടിഫിക്കറ്റിൽ ഉള്ളത് മുസ്ലിം എന്ന് തന്നെയാണ് അപ്പൊ എന്റെ മതവിഭാഗം ചെയ്യുന്ന ഒരു കാര്യത്തെ നവീകരിക്കാനും ഒന്ന് തിരുത്താനും ഞാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എത്ര കേസ് വേണമെങ്കിലും ഇട്ടോ ഇത് സുരഭി അല്ല കൊൽക്കത്ത സ്വദേശിയായ സുറാബി ഖാത്തൂൺ എന്ന പെണ്ണാണ് ദ റവന്യൂ ഇന്റലിജൻസ് തന്നെയാണ് ഇവരുടെ പേരും ഡിക്ലെയർ ചെയ്തിട്ടുള്ളത് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഈ സുറാബി കാത്തൂൺ എന്ന സിദ്ദീഖിന്റെ ഭാര്യയ്ക്ക് നല്ല രൂപത്തിൽ ബന്ധമുണ്ട് എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് ഡിആർ ഐ അധികൃതരാണ് പറയുന്നത് വിശദമായ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം കൂടുതൽ ഡേറ്റാസ് സംഘടിപ്പിച്ചിട്ട് മാധ്യമങ്ങളോട് പറയുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത് പതിനാല് ദിവസത്തേക്ക് ഈ സുറാബിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും അവരുടെ നിലവില് കണ്ണൂർ ജയിലിലാണ് മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ എയർ ഹോസ്റ്റസ് ആയിരുന്നു സുറാബി നേരത്തെയും സ്വർണക്കടത്തിന് എയർ ഹോസ്റ്റസുമാർ പിടിയിലായിട്ടുണ്ടെങ്കിലും മലദ്വാരത്തിൽ അതായത് ഉമ്മറത്തും പിന്നാമ്പുറത്തും ഒളിപ്പിച്ച് കിടത്താൻ ശ്രമിക്കുന്ന എയർ ഹോസ്റ്റേഴ്സ് പിടിയിലാകുന്ന കണ്ണൂരെ അതും റെക്കോർഡായി കാരണം എല്ലാം കണ്ണൂര് തന്നെയാ നമ്മുടെ ജോസഫ് മാഷിടെ കൈവെട്ടിയവൻ എത്ര വർഷം ഒളിച്ച് താമസിച്ചത് കണ്ണൂരാണ് അപ്പൊ എല്ലാത്തിനും പറ്റുന്ന ഒരു മേഖലയായി ഏതാണ്ട് കണ്ണൂര് മാറിയിട്ടുണ്ട് കുഴപ്പമില്ല നമ്മുടെ നാടാണ് നമ്മുടെ ഭരണകർത്താക്കളുടെ നാടാണ് അവിടെ എല്ലാത്തിനുമുള്ള സൗകര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത് അപ്പോ ഇവിടെ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയം ഈ സംഭവത്തില് പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് സുഹൈൽ സംഘത്തിന്റെ പ്രധാനപ്പെട്ട തലവൻ അവനിലേക്ക് അന്വേഷണം നീളുമെന്ന് ഡിആർഐ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട് പിന്നെ ഇവരെ കക്കാൻ മാത്രമല്ല ഇവർക്ക് നിൽക്കാനും അറിയാം കാരണം ഇവരുടെ പേര് നോക്കുമ്പോൾ ഇവരുടെ പേരിൽ സമ്പത്തൊന്നും ഉണ്ടാകില്ല പ്രോപ്പർട്ടീസ് ഒന്നും ഉണ്ടാകില്ല ഇവരുടെ ഭാര്യമാരുടെ പേരിൽ ഉണ്ടാകില്ല സഹോദരങ്ങളുടെ പേരിൽ ഉണ്ടാകില്ല പക്ഷെ സഹോദരങ്ങളുടെ ഭർത്താവിന്റെയോ ഭാര്യയുടെ പേരിൽ ഉണ്ടാകും അത്രയും അന്വേഷണം പോകത്തില്ല മാതാപിതാക്കളുടെ പേരിൽ ഉണ്ടാകില്ല ഇവർക്ക് ധാരാളം ബിനാമികൾ ഇപ്പൊ കണ്ണൂരെ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തില് എത്രയോ കൂടുതൽ കൂടുതൽ തെളിവുകളും രേഖകളും പുറത്തു വന്നതാ കരിപ്പൂര് തന്നെ വലിയ റെക്കോർഡായി സുപ്രസിദ്ധി ആർജിച്ച ഒരു നാടായിട്ട് നിൽക്കുന്ന സമയത്താണ് കണ്ണൂർ എയർപോർട്ട് തന്നെ വരുന്നത് ആ സമയത്താണ് കണ്ണൂരിൽ നിന്നും ദ റെക്കോർഡ് നേട്ടത്തിനാണ് പിടിച്ചത് ഒന്നും രണ്ടും ഒന്നും അല്ല ഒരു കിലോ സ്വർണം തൊള്ളായിരത്തി അൻപത് അങ്ങനെ അങ്ങനങ്ങളാണ് പറയുന്നത്